ഏ പ്രഭു, ഏ ക്യാ ഹുവാ?
ഇതാരെ പഠിപ്പിച്ചെന്ന്? ഏ?
ആ വീട്ടിലുള്ള പഴയ ചേട്ടന്മാര്.
ചേട്ടൻ പറഞ്ഞാണോ ഹേ പ്രഭു ക്യാ ഹുവാന്ന്?
ഏ പ്രഭു, ഏ ക്യാ ഹുവാ?
ഹേ പ്രഭു ഹരിറാം ഹരിറാം.
ഏ പ്രഭു, ഏ ക്യാ ഹുവാ?
നിനക്ക് ഹിന്ദി അറിയോ?
ഹിന്ദി.
തുമാരെ നാം ക്യാ ഹേ?
മേരാ നാം ജോക്കർ ഹേ എന്ന് പറ.
മേരാ നാം ജോക്കർ എന്ന്.
ഇല്ല, എനിക്കതൊന്നും അറിയില്ല പറയാം. ആ പറയാൻ എനിക്കറിയാൻ പാടില്ല.
നിനക്കറിയാവുന്ന രണ്ട് ഹിന്ദി പഠിപ്പിച്ചെന്ന് എനിക്ക്.
എനിക്ക് പറഞ്ഞു
ജോയിച്ചേട്ടനോടൊക്കെ എന്തുണ്ടാക്കാനാ?
നോക്കട്ടെ.
റോക്കറ്റൊന്നും ഉണ്ടാക്കാൻ അറിയില്ല ഇക്കാവ്.
വാ.
ഹായ് എന്ന് പറയാ.
ഹായ്.
പറഞ്ഞേ, ഹായ് എന്ന് പറഞ്ഞേ.
Hi, hello.
ആ കൈ കാണിച്ചു ഹായ്.
ടാറ്റ ടാറ്റ.
തരാണെങ്കിൽ തരാം.
എന്താടാ?
തരുവാണെങ്കിൽ തരാം.
തുമാരെ നാം ക്യാ ഹേ? ആ റോക്കറ്റ് സൂപ്പർ. ആ പോയനറിയോ? ആ പോയ ആ ഇക്കാനറിയോ? ആ ഇക്കാനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹിന്ദിക്കാരൻ. ഏ? നീ എന്താടാ കാട്ടണ?
വായ പിടിച്ചിട്ട് ഊതണം.
ഏ ഏ
വായ പിടിച്ച് ഊതാൻ പറ്റും.
ആ ഊതല്ലേ, കൊള്ളൂല. എന്നാ ഇത് പിടിച്ചോ. What is your name? What is your name?
പാട്ട്
പാട്ടാ?
പാട്ട് വെച്ചാൽ എനിക്ക് ഹിന്ദി അറിയാൻ പാട്ട് വെച്ചാൽ എനിക്ക് ഹിന്ദി അറിയാമുള്ളൂ.
ഏ?
പാട്ട് വെച്ചാൽ എനിക്ക് ഹിന്ദി അറിയാമുള്ളൂ.
പാട്ട് വെച്ചാലേ നിനക്ക് ഹിന്ദി അറിയുള്ളൂ. ഹിന്ദി ഞാൻ പഠിപ്പിച്ചു തരാന്ന്.
വേണ്ട.
ഇങ്ങോട്ട് വാ, ഞാൻ പഠിപ്പിച്ചു തരാം. വന്നേ. നിന്റെ പേരെന്താണ്?
ഏതെന്തോ.
ഏ?
ഏതെന്തോ.
നിന്റെ പേര്?
ഏതെന്തോ.
എൽദോസ്. അതെങ്ങനെ ഹിന്ദി ചോദിക്കണേ ഞാൻ പറഞ്ഞേറ്റാ. ഏ? തുമാര നാം ക്യാ ഹേ പറഞ്ഞേ. തുമാര
മഴ.
തുമാര നാം. ചായയിൽ കല്ലിട്ട് എന്തിനാ? ഇങ്ങോട്ടാട്ടെ, എൻ്റെ വടിയത് ഇവിടെ താട്ടെ, ഇത് എൻ്റേത്, എനിക്ക് താട്ടെ.
എനിക്ക് ചൂടൂല.
താട്ടെ.
എനിക്ക് ചൂടൂല. വേണോടി, കുടിക്കേ കുടിക്കേ.
അവിടെ കൊടുക്കണ്ട, അത് മണ്ണുണ്ടാക്കണ. ആടാടാ കൊടുക്കണ്ട.
ഇല്ല ഇല്ല. അപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ കുടിച്ചില്ല. എനിക്ക് എത്ര ചൂടുമില്ല.
ചൂടാടാ.
ഞാൻ കുടിക്കുമ്പോൾ
ആ, എന്നാ നീ.
സ്വിമ്മിങ് പൂളാ നിന്റെ സ്വിമ്മിങ് പൂളാണത്. എന്തൊക്കെയാ കാടാ, അതിനകത്ത് പൊടിയുണ്ടാ, തലയിലൊക്കെ നിറച്ച് പൊടിയായി.
മിണ്ടാതിരിക്കണേ.
കാല് കൂട്ടോ അവരെ കാല്.
അടിപൊളി, നല്ല രസമുണ്ട്. അടുത്താക്ക് കയറണം. അപ്പൊ
എനിക്ക് ഇരിക്കാനറിയാം.
ആ ചേട്ടാ, ഞാൻ പിള്ളേരോടൊക്കെ ചെന്ന് പറയട്ടെ, സ്കൂളിൽ ചെന്ന് പറയും, നിങ്ങൾ രണ്ട് കൊച്ചുങ്ങൾ
ഞാൻ ഈ വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുത്ത് വെക്കാൻ പോവാ.
ഇങ്ങനെയുള്ള രണ്ട് കൊച്ചുങ്ങളെ ഞങ്ങളുടെ അയൽക്കത്തുള്ളതെന്ന് ചെന്ന് പറയട്ടെ നിന്റെ കാര്യമൊക്കെ.
ഹലോ, ഹായ്. ഏയ് അടങ്ങി.
അടങ്ങിയിരിക്കണ പണി ഞങ്ങൾക്ക് ഇല്ലല്ലോ.
അയ്യോ, നിന്റെ പുറം. അതായത്
എന്നാ എന്നാ
അന്നേരം നല്ല, അന്നേരം വലിയല്ല,
ഞാൻ നല്ലതാ കുഞ്ഞ്, നിന്റെ കൈ കിട്ടിയാ തരില്ലേ?
അന്നേരം വലിയപ്പോ.
അത് പറിച്ചു കളയില്ലേന്ന് പറഞ്ഞില്ലേ?